ജീവിതത്തിൽ ദുരിതങ്ങൾ പെരുകുമ്പോൾ ചിലപ്പോഴെങ്കിലും ഞാൻ എന്തു പാപം ചെയ്തിട്ടാണ് എനിക്ക് ഇത്രമാത്രം ദുരിതങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ സ്വയം ചോദിക്കാറുണ്ട്. സ്നേഹിത, ഇയ്യോബ് നേരുള്ളവനും നീതിമാനുമായിരുന്നു. എന്നിട്ടും അവൻ്റെ നിലവിളി സ്വർഗം കേട്ടില്ല. അതുപോലെ പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റേണമേ എന്ന ക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയ്ക്കും ഉത്തരം ലഭിച്ചില്ല. അതെ, ഈ ലോക ജീവിതത്തിൽ ചിലതെല്ലാം നമ്മൾ സഹിക്കണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരുത്താൻ ആർക്ക് കഴിയും? എന്നാൽ ഒരിക്കലും നമ്മൾ നല്ലവരാണ് എന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉടലെടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. എന്തെന്നാൽ അന്ന് ധനികനായ പ്രമാണി നമ്മുടെ കർത്താവിനെ നല്ല ഗുരു എന്ന് വിളിച്ചപ്പോൾ ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല എന്ന മറുപടിയല്ലേ നമ്മുടെ കർത്താവ് നൽകിയത്. അതുകൊണ്ട് തന്നെയായിരിക്കാം എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല, എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു, ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ നാലാം വാക്യം എന്ന് പൗലോസ് പറഞ്ഞത്. ആകയാൽ ഈ നാളുകളിൽ നമുക്ക് സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാം, മറ്റുള്ളവരിലെ നന്മകൾ കണ്ടെത്താം. ആയതിനെ ദൈവം കൃപ നൽകുന്നതിനു വേണ്ടിയാകട്ടെ ഇനിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ.